പട്ടയത്തിനു വേണ്ടി വയോധികയുടെ ഒറ്റയാൾ സമരം തൊടുപുഴ താലൂക്ക് ഓഫീസിൽ തുടരുന്നു. കലയന്താനി ആലക്കൽ വീട്ടിൽ അമ്മിണി എന്ന 73-കാരിയാണ് തഹസിൽദാരുടെ ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം തുടരുന്നത്. നവകേരള സദസ്സിൽ നൽകിയ പരാതിയിലും തീരുമാനമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് അമ്മിണി കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചത്.
കൈവശ ഭൂമിക്ക് പട്ടയം നിഷേധിക്കുകയും ഇത് സംബന്ധിച്ച് നവകേരള സദസ്സിൽ പരാതി നൽകുകയും ചെയ്തിട്ടും നടപടിയുണ്ടാകാത്തതിനെ തുടർന്നാണ് കലയന്താനി കുറ്റിപ്പാടം ആലക്കൽ വീട്ടിൽ അമ്മിണി എന്ന 73-കാരി തൊടുപുഴ തഹസീൽദാരുടെ ഓഫീസിന് മുൻപിൽ കുത്തിയിരിപ്പ് സമരം തുടരുന്നത്. 1975 മുതൽ കലയന്താനി പാത്തിക്കപ്പാറ ഭാഗത്ത് സർക്കാർ ഭൂമിയിൽ ഇവർ ഭർത്താവിനൊപ്പം കുടിൽ കെട്ടി താമസിച്ചു വരികയായിരുന്നു. ഇവർക്ക് പിന്നീട് വെള്ളിയാമറ്റം പഞ്ചായത്തിൽ നിന്നൊരു ചെറിയ വീടും നിർമ്മിച്ചു നൽകി. വൈദ്യുതി കണക്ഷനും വീട്ടു നമ്പറും റേഷൻ കാർഡും എല്ലാം ലഭിച്ചു. എന്നാൽ പട്ടയത്തിനായി ഇവർ നിരവധി അപേക്ഷകൾ നൽകിയിരുന്നു. എന്നാൽ ഈ അപേക്ഷകൾ നിലനിൽക്കെ അയൽവാസി ഇവരുടെ ഭൂമി കയ്യേറിയെന്നാണ് ഇവർ പറയുന്നത്. ഇവരുടെ പരാതിയിൽ അയൽവാസി കയ്യേറി നിർമ്മിച്ച ഷെഡ് തൊടുപുഴ തഹസിൽദാരുടെ നേതൃത്വത്തിലെത്തിയ സംഘം പൊളിച്ചു മാറ്റുകയും ചെയ്തു. എന്നാൽ ഈ ഭൂമിക്ക് പിന്നീട് പട്ടയം നൽകി. ഇവർക്കെതിരെ ഇപ്പോൾ അയൽവാസി കള്ളപ്പരാതി കോടതിയിൽ കൊടുത്തിരിക്കുകയാണെന്നും തന്റെ ഭൂമിക്ക് നിയമപരമായി അന്വേഷണം നടത്തി പട്ടയം നൽകണമെന്നുമാണ് ഇവരുടെ ആവശ്യം.
ഞാൻ താമസിക്കുന്ന സ്ഥലം ഉദ്ദേശം 10 സെൻറ്റ് സ്ഥലമുണ്ട്. അത് ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് എതിർ കക്ഷിയായിരുന്നു ചുറ്റി മതിലും കെട്ടി എന്നെ ജയിലിൻ്റെ അകത്താക്കി വെച്ചേക്കാണ്. എനിക്ക് വില്ലേജ് ഓഫീസർ അവിടെ വന്ന് നോക്കിയിട്ട് ഞാൻ ചെറുതോണി കൊണ്ട് കൊടുത്ത കടലാസിൻ്റെ രേഖ പ്രകാരം വില്ലേജ് ഓഫീസ് ആലക്കോട് വില്ലേജിൽ നിന്ന് ആൾ വന്നത് തഹസിൽദാർ അല്ല വില്ലേജ് ഓഫീസർ അവിടെ വന്ന് നോക്കിക്കണ്ട് 2 തേക്ക, ഒരു പ്ലാവ്, ഒരു പൊങ്ങല്യം ഇത്രയും സാധനം രേഖപ്പെടുത്തി വില്ലേജ് ഓഫീസർ തഹസിൽദാർക്ക് കടലാസ് കൊടുത്തു. അത് കാരണം അത് ആ സ്ഥലം എനിക്ക് കിട്ടിയത്. അതാണ് ഇപ്പം വലിച്ച് മറിച്ച് കെട്ടി വെച്ചേക്കുവാണ്. എനിക്ക് ആ മറിച്ച് കെട്ടിയത് പൊളിച്ച് കളഞ്ഞിട്ട് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന 10 സെൻറ്റ് സ്ഥലം എനിക്ക് കിട്ടണം. എൻ്റെ കയ്യിൽ രേഖ ഇരിപ്പുണ്ട് വില്ലേജ് ഓഫീസർ തന്നത്. ആ പ്രകാരം എനിക്ക് കിട്ടിയാൽ മതി. അല്ലാതെ മതിലവർ ഇന്ന് പിന്നെ 3-5 ദിവസമല്ലേ, ഡിസംബർ ജനുവരി ഇന്ന് 17 18 ആയേ ഉള്ളൂ. ഡിസംബർ 4, 5, 6 തീയതികളിൽ കെട്ടിയ മതിലാണ്. അത് പൊളിച്ചു തരണം. അവൻ എൻ്റെ പേര് കേസ് കൊടുത്ത് കോടതി ഉത്തരവാന്ന് പറഞ്ഞു. കോടതിയിൽ ഇവൻ എന്തിനാ എൻ്റെ പേര് കേസ് കൊടുത്തത്? ഇവനവിടെ ഷെഡ് കെട്ടി രവിക്ക് കൊടുത്തു എന്നും പറഞ്ഞൊരു രേഖ അവനുണ്ടാക്കി. ഇവൻ്റെ അളിയൻ കൃഷ്ണൻകുട്ടിക്ക് കൊടുത്തു എന്നും പറഞ്ഞൊരു രേഖയുണ്ടാക്കി. ഈ രവിക്ക് കൊടുത്ത രേഖ ഏതാ സ്ഥലം? അവരെല്ലാം ഓടിച്ചു. ഓടിച്ചിട്ട് അവന് ഷെഡ് കെട്ടി, ഷെഡിൽ നിന്ന് ഓടിച്ചു. പിന്നെ എൻ്റെ അന്ന് മുതൽ എനിക്കെ പറ്റി ഇവൻ കേസും കൊണ്ട് നടക്കുന്നതാണ്. ഇനി ഞാൻ പിന്മാറുന്ന കാര്യമില്ല. എന്ത് വന്നാലും മാറില്ല.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.